ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. 1/2 കിലോ എള്ളാണ് എടുത്തിട്ടുള്ളത്. എള്ള് നല്ലതുപോലെ ഒന്ന് വറുത്ത് വയ്ക്കാം. അതുപോലെ തന്നെ ചപ്പാത്തിക്കല്ല് എണ്ണ തേച്ച് വയ്ക്കണം. അത് കുഴലും അതുപോലെ എണ്ണ തേച്ച് വയ്ക്കണം. കുഴൽ വേണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കിണ്ണി എടുത്ത് അതിൽ എണ്ണ തേച്ച് വെച്ചാൽ മതി. ഇനി 1/2 കിലോ ശർക്കര എടുത്ത് ഉരുക്കിയെടുക്കാം. വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അരിച്ച് വേണം ഉരുക്കിയെടുക്കാൻ. ശർക്കര പാനിയാക്കിയതിന് ശേഷം അരിപ്പയിലോട്ട് അരിച്ച് കുറുക്കിയെടുക്കാം. നല്ല കുറുകി വരുമ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഒഴിച്ച് നോക്കണം. ഇതുപോലെ ഒരു സ്പൂൺ ഒഴിച്ച് നോക്കിയിട്ടൊന്ന് ഉരുട്ടി നോക്കണം. വലിയുന്ന പരുവമാണെങ്കിൽ കുറച്ചുകൂടെ പൊട്ടുന്ന പരുവം വരെ ഉരുക്കിയെടുക്കണം. ഉരുക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം എള്ള് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. എള്ളിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. 1/2 കിലോ എള്ളിന് 1/2 കിലോ ശർക്കരയാണ് കണക്ക്. കുറച്ചും കൂടുതലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം, അത് പിടിക്കാൻ വിട്ടുപോയി. ഇതുപോലെ നല്ല മിക്സ് ചെയ്ത് ഉരുണ്ട് വരുന്ന പരുവത്തിന് തീ ഓഫാക്കാം. എന്നിട്ട് എണ്ണ തേച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തി കല്ലിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ശേഷം കുഴലോ എണ്ണ തേച്ച് വെച്ചിരിക്കുന്ന കിണ്ണിയോ വെച്ച് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. മൊത്തം ഇതിൽ വടിച്ചിട്ടതിന് ശേഷം മാത്രമേ നിരത്തി കൊടുക്കാവൂ. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. നാല് സൈഡും ഒന്ന് ഒതുക്കി കൊടുക്കണം. എന്നിട്ടിതുപോലെ നല്ലതുപോലെ തേച്ചെടുക്കണം. നല്ല ബലത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നല്ലതുപോലെ മുറുക്കി തേക്കുന്നത്. ആറുന്നതിന് മുമ്പേ മുറിക്കുകയും വേണം. സെറ്റായിപ്പോയാൽ മുറിക്കാൻ പാടാണ്. അതുകൊണ്ട് ആറുന്നതിന് മുമ്പേ നമുക്ക് മുറിച്ച് വയ്ക്കാം. ഇതുപോലെ മുറിച്ച് വെച്ചതിന് ശേഷം മേലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ആറുന്നതിന് മുമ്പേ തന്നെ ഇതെടുക്കുകയാണ്. അടയാളം ചെയ്ത് വെച്ചാലും മതി, കണ്ടിച്ച് പീസാക്കി എടുത്താലും കുഴപ്പമില്ല. എടുത്ത് ഉണങ്ങിയതിന് ശേഷം കുപ്പിയിലാക്കിയാൽ മതി. നല്ല ഷേപ്പിന് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചൂടാറുന്നതിന് മുമ്പേ എടുത്താൽ ഇതുപോലെ ഇരിക്കും. ആറിയതിന് ശേഷം നല്ല കല്ല് പോലെ ഇരിക്കും. ഇനി കുപ്പിയിലാക്കി വയ്ക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എള്ള് മിഠായി തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും എൻ്റെ thanks.